പുതിയ വസ്ത്രങ്ങൾ ഡിജിറ്റലായി ധരിച്ചു നോക്കാനും ആ വസ്ത്രം നിങ്ങൾക്ക് ഇണങ്ങുന്നതാണോ എന്ന് പരിശോധിക്കാനും സാധിക്കുന്ന Doppl എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ. പുതിയ വസ്ത്രം ധരിച്ചാൽ നിങ്ങളുടെ ആനിമേറ്റഡ് ഡിജിറ്റൽ രൂപം ആപ്പിന്റെ സഹായത്തോടെ കാണാം. ഗൂഗിൾ ആപ്സിന്റെ പരീക്ഷണാത്മക ഫീച്ചറുകളിൽ ഒന്നാണിത്. ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ കോടിക്കണക്കിന് വസ്ത്രങ്ങൾ ഡിജിറ്റലായി ധരിക്കാൻ ഉപഭോക്താക്കൾക്ക് സാധിക്കുമെന്നും ഗൂഗിൾ ഷോപ്പിംഗ് കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. ഈ കഴിവാണ് Doppl ആപ്പിന് നൽകിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച ആനിമേറ്റഡ് വീഡിയോകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും സാധിക്കും. തൊട്ടടുത്ത ഷോപ്പിൽ കണ്ടിഷ്ടമായ ഒരു വസ്ത്രത്തിന്റെ ചിത്രവും ആപ്പിന്റെ സഹായത്തോടെ ഡിജിറ്റലായി ധരിച്ചു നോക്കാം. അതിനായി അതിന്റെ ഒരു ചിത്രം പകർത്തി അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ടോപ്പ്, ബോട്ടം, ഡ്രസ്സുകൾ എന്നിവയാണ് നിലവിൽ ഈ രീതിയിൽ പരീക്ഷിക്കാനാവുക. ഷൂ, ലോഞ്ചറി, ബാത്തിംഗ് സ്യൂട്ടുകൾ പോലുള്ള ആപ്പിൽ ലഭ്യമാവില്ല. ആപ്പ് ഇപ്പോഴും പരീക്ഷണ ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കൃത്യതയോടെ ഡിജിറ്റൽ പതിപ്പുകൾ നിർമ്മിക്കുന്നതിലും പരിമിതികളുണ്ടാകും. ആൻഡ്രോയിഡിലും I O എസിലും Doppl ലഭ്യമാണ്. നിലവിൽ യു എസിൽ മാത്രമേ ഈ ആപ്പ് ലഭിക്കുകയുള്ളൂ. മറ്റു രാജ്യങ്ങളിലേക്ക് ആപ്പ് അവതരിപ്പിക്കുമോ എന്നത് വ്യക്തമല്ല.